എന്താ റെക്സ്?
ഏയ് ഒന്നുമില്ല, നിന്റെ അടിയുടെ ശക്തിയെ കുറിച്ച് ഓർത്തു പോയതാ. കണ്ണിൽ പൊന്നീച്ച പറഞ്ഞു.
Rex please.
ഞാൻ എത്രയോ പെൺകുട്ടികളുമായി ഇടപഴകിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. Just for the time sake. അവരിൽ ആരോടും തോന്നാത്ത താല്പര്യം നിന്നെ കാണുമ്പോൾ തോന്നുന്നു. I am very much fond of you. I don't know why it is. ഇതിനെയാണ് പവിത്രമായ പ്രേമമെന്നോ സ്നേഹമെന്നോ എല്ലാവരും പറയുന്നെങ്കിൽ നീ ഞാനും തമ്മിൽ അത് തന്നെയാണ്. നീ എന്നെ നിരാശപ്പെടുത്തില്ലെന്ന് വിശ്വസിക്കുന്നു.
റെക്സ്, കേട്ട് തഴമ്പിച്ച സിനിമാ ഡയലോഗൊന്നും പറയാൻ ഞാനില്ല. റെക്സിന് എന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, മറ്റുള്ള എതിർപ്പുകളൊന്നും ഇല്ലെങ്കിൽ റെക്സിന് എന്റെ അമ്മയുമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചൂടെ?
Of course. പക്ഷേ ആദ്യം ഞാൻ ചേട്ടനുമായും സംസാരിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് പോരെ വീട്ടിലേക്ക് വരുന്നത്.
പീറ്റർ എടുത്ത തീരുമാനം എന്തായാലും നന്നായി. എപ്പോഴും ചാൻസ് കിട്ടിയെന്ന് വരില്ലല്ലോ. രാജ്യങ്ങളെല്ലാം കാണുകയും ചെയ്യാം, കൂട്ടത്തിൽ അല്പ സെയിൽസ് പ്രൊമോഷനും. ആട്ടെ, എത്ര ദിവസത്തെ പ്രോഗ്രാമാ?
ഒരു മാസത്തെ പരിപാടിയാ, വേണമെങ്കിൽ കുറച്ച് ദിവസം കൂടെ നീട്ടും.
പേപ്പേഴ്സും വിസയും ഒക്കെ ശരിയായോ?
ആ.
ആ, പിന്നൊരു കാര്യം, ഇന്നലെ ദേവി ഇവിടെ വന്നിരുന്നു. അവിടെ കല്യാണം കഴിഞ്ഞിട്ട് താൻ കാണാൻ ചെന്നില്ലെന്ന് ഭയങ്കര പരാതി. താൻ അവളെ ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോ ഒഴിഞ്ഞു മാറിയെന്നോ സംസാരിച്ചില്ല എന്നോ ഒക്കെ പറഞ്ഞു.
ഏയ് അങ്ങനെയൊന്നുമില്ല, അല്പം തിരക്കിലായതുകൊണ്ട് ഞാൻ പോയില്ലെന്ന് മാത്രം. കൂടാതെ ഞാനും കുമാറും ഫോണിൽ കൂടെ മിക്കവാറും ബന്ധപ്പെടാറുണ്ട്.
അത് തന്നെ ഞാൻ അവളോട് പറഞ്ഞു. പക്ഷെ അവൾ സമ്മതിക്കണ്ടേ? പറഞ്ഞു പറഞ്ഞ അവസാനം അവൾ കരച്ചിൽ വരെ എത്തി. താൻ ഏതായാലും അവിടം വരെ ഒന്ന് ചെല്ലേ. അവിടെ വിഷമം മാറുന്നെങ്കിൽ മാറട്ടെ.
ഉം.
പിണക്കമായിരിക്കും. പിണക്കമുണ്ടെങ്കിൽ മാറ്റാനല്ലേ ഞങ്ങൾ വന്നത്? അല്ല, ഞാൻ വന്നത്.
ഞാനാരെയാ പിണങ്ങാൻ?
നിന്റെ ചേട്ടൻ എവിടെ?
ഞാൻ കണ്ടില്ല.
ഏ? ആഹാ, എടാ കള്ള, നീ വിളിച്ചേക്കായിരുന്നു. വാ വാടാ അവിടെ, വാടാ തൊട്ട് ചുമ്മാ നടക്ക്.
അല്ല, ഞാൻ ആദ്യം ഇവനെ അകത്തേക്ക് വിട്ടത് വേറൊന്നും കൊണ്ടല്ല. ഏതായാലും കുറെ ചീത്ത കേൾക്കുന്നറിയാം, അത് ഇവൻ കേട്ടോട്ടെന്ന് വിചാരിച്ച. എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്തോളാം. ഈ മുഖം ഒന്ന് പ്രസാദിച്ച് കണ്ടാ മതി.
ദേവി സാറേ തുടങ്ങി. ഈ ദേവി ഭയങ്കര സെന്റിമെന്റലാ.
അതെ, ഞാൻ സെന്റിമെന്റൽ തന്നെ. പിന്നെ നിങ്ങൾ ഇതുവരെ ഒരു പ്രാവശ്യമെങ്കിലും ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ? പീറ്റർ എത്ര പ്രാവശ്യം എന്നെ കാണാതെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഒരു കാരണവും കൂടാതെയുള്ള ഈ പെരുമാറ്റം കണ്ട് ആർക്ക് വേദന തോന്നാത്തത്?
ആ, ദേവിയോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇവിടെ വരാത്തന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കുമാറും ഞാനും എന്നും സംസാരിക്കാറുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. പോട്ടെ ദേവി, ഞാൻ മാപ്പി വയ്ക്കുന്നു. ഇനി ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയാൽ പോലും ഞാൻ പോകുന്നില്ല. പോരെ? ഒന്ന് ചിരിച്ചേ. ആ, ഒന്ന് ചിരിക്കുന്നേ.
ദേ, ഞാൻ അന്നേ ചേട്ടനോട് പറഞ്ഞതാ.
എന്താടാ പറഞ്ഞ? ഒറ്റ കീറ് വെച്ചെന്നാണല്ലോ.
Good morning sir.
ആ ഡയറക്ടർ ഇങ്ങടുത്തെ.
Hello, wrong number,
ജൂഡിയല്ലേ?
wrong number.
എന്തിനാ നുണ പറയുന്നത് റോങ് നമ്പർ ആണെന്ന്?
ചേട്ടൻ, ചേട്ടൻ.
കേൾക്കുന്നില്ല, ഒന്ന് ഉറച്ചു പറ. ജൂഡിയല്ലേ? നല്ല ആളാ. ഞാനിത് എത്രാമത്തെ പ്രാവശ്യം ഫോൺ ചെയ്യുന്നത് അറിയാവോ? ഏ, എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നും കേൾക്കുന്നില്ല. അയ്യോ ചേട്ടനോ? നല്ല ആളാ. നിനക്ക് ചേട്ടൻ അടുത്തുള്ള കാര്യം ഒന്നും പറയാൻ പാടില്ലായിരുന്നു.
അത് കൊള്ളാം. ഞാനെങ്ങനെ പറയാനാ? ചേട്ടനടുത്തൊന്ന് മാറിയിട്ട് വേണ്ടേ? ചേട്ടൻ എന്തു പറഞ്ഞു?
എന്തു പറയാനാ, ഞാൻ ഇല്ലാത്ത നുണയൊക്കെ പറഞ്ഞു പറ്റിച്ചു. എങ്ങനെയെങ്കിലും ഒന്ന് ഊരണ്ടേ?
ചേട്ടനറിയാമോ
എന്ത്?
നമ്മൾ തമ്മിൽ
നമ്മൾ തമ്മിൽ?
കാഴ്ച ബംഗ്ലാവ് പോയില്ലേ ആനയെ കാണാൻ? ആ കാര്യം
ചേട്ടൻ അറിഞ്ഞാലെന്താ, ഇല്ലെങ്കിലെന്താ? Anyway, we are made for each other.
ദിവസേനെ കൃത്യസമയത്ത് ഓഫീസിൽ ചെല്ലണം. ഞാനില്ലാത്തൊരു കുറവ് അവിടെ ഉണ്ടാകരുത്. നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഈശോ ചേട്ടനോട് ചോദിച്ചോണം. നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ, എല്ലാം ഞാൻ നോക്കിക്കോളാം.
എനിക്ക് ധൈര്യക്കുറവുണ്ടായിട്ടൊന്നുമല്ല, ആ പിന്നെ ആ ജൂഡി ഉണ്ടല്ലോ, അവളെ ഈ മാസം പറഞ്ഞു വിട്ടേക്കണം.
എന്തിനാ ചേട്ടാ അവളെ പറഞ്ഞു വിടുന്നത്? നമുക്കെന്തായാലും ടെലിഫോൺ ഓപ്പറേറ്ററിന്റെ ആവശ്യമില്ലേ? And she's quite capable.
അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നമുക്ക് അവളെ വേണ്ട. ഞാൻ അടുത്ത മാസം ഒന്നാം തീയതി പോലെ വേറെ ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
No, it's too much. ഒരു കാരണം കൂടാതെ ആ പാവം പെൺകുട്ടിയെ പറഞ്ഞു വിടരുത്. ആ കുട്ടിയുടെ വരുമാനം കൊണ്ടാ ആ കുടുംബം കഴിയുന്നത്.
നിനക്ക് എന്ന് തുടങ്ങി ഈ ജീവകാരുണ്യ സ്നേഹം? ഏ, നിനക്കെന്താ അവളോട് ഇത്ര താല്പര്യം?
എനിക്കാരോടും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. ആരെ ആയാലും ശരി, ഒരു കാരണവും കൂടാതെ പറഞ്ഞു വിടുന്നതിന് ഞാനെതിരാ.
ആർക്കായാലും കഴിവുണ്ടെങ്കിൽ നല്ല ജോലി കിട്ടിക്കോളും. ആജീവനാന്തം നമ്മുടെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
അതിനിപ്പോ ഇവിടുത്തെ ജോലിക്ക് എന്താ തകരാറ്? ഞാൻ കാരണമാണെങ്കിൽ ഞാൻ ഓഫീസിൽ പോണ്ടെന്ന് വെച്ചേക്കാം.
നിന്നെ എങ്ങനെ ഉപേക്ഷിക്കുക? രക്തബന്ധമായി പോയില്ലേ? കൂടാതെ മരുമകളൊരു ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്നതിന്റെ നാണക്കേട് നിനക്കല്ല, മത്തായി കുട്ടിക്കാ. ആ.
തുടങ്ങിയോ? ഇതെന്താ കുമാർ, ഈയിടെ ദിവസം ഉണ്ടല്ലോ.
ഏയ്, ഞാനതിനങ്ങനെ ഒന്നും കുടിക്കാറില്ലല്ലോ. കുടിച്ചിട്ട് എത്ര ദിവസമായി?
ഇന്നലെ കൂടി കുടിച്ചില്ലേ?
അത് പിന്നെ ഒരു പാർട്ടി ആയതുകൊണ്ടല്ലേ അല്പം കുടിച്ചത്.
ഉം ഇന്നലെ പാർട്ടി, മിനിഞ്ഞാന്ന് കമ്പനി സേക്കിന്, ഇന്ന് വെറുതെ. ഇങ്ങനെ ദിവസം ഓരോ കാരണങ്ങൾ കിട്ടും.
ഞങ്ങൾ ആണുങ്ങൾക്ക് ഇതൊക്കെ അല്ലാതെ പിന്നെ എന്താ ഒരു രസമുള്ളത്?
അങ്ങനെ ദിവസവും കുടിക്കാനും പാർട്ടി കൂടാനും ഒക്കെയുള്ള വരുമാനം നമുക്കുണ്ടോ? ഇക്കാലത്തെ ഒരു കൊച്ചിനെ വളർത്തണമെങ്കിലേ മുതിർന്ന ഒരാളെക്കാളും ചെലവ് കൂടുതലാ.
നീ പറഞ്ഞതിന്റെ അർത്ഥം റിയലി?
ഇനി വണ്ടി പോകുന്നൊക്കെ സൂക്ഷിച്ചു വേണം, ഗട്ടറിലൊന്നും ചാടിക്കരുത്.
പേടിക്കണ്ട ചേച്ചി, അതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ.
വരട്ടെ,
പകർ ശരിക്ക് പിടിച്ചിരുന്നു. ചേച്ചി പറഞ്ഞു കേട്ടില്ലേ?
ബൈ.
ബൈ.
Mister Menon, I am sorry, ആക്സിഡന്റിൽ അബോർഷനായി. ബോധം തെളിഞ്ഞ ഉടൻ ഹസ്ബൻഡിന്റെ മരണത്തെക്കുറിച്ച് ആരും അവരോടൊന്നും പറയരുത്. She is very weak.
ചേട്ടനെ
വേണ്ട, അറിയിക്കണ്ട. അറിയിച്ചതുകൊണ്ട് എന്താ പ്രയോജനം? അവനെങ്കിലും അവിടെ മനസ്സമാധാനത്തോടെ കഴിയട്ടെ.
മമ്മി വിളിക്കുന്നു, ഊണ് കഴിക്കാൻ. മമ്മി വിളിക്കുന്നു, വാ ആന്റി, വാ ആന്റി, വാന്നേ, വാ.
ദേവി, ഇത് കഴിക്കും.
എന്താ മോളെ, എത്ര ദിവസമായി ഇങ്ങനെ?
നീ എപ്പോ വന്നു?
ഇന്നുച്ചയ്ക്ക് മേനോ സാറല്ലേ?
ഇല്ല,
ദേവി,
മുകളിലുണ്ട്.
Devi, Devi.
Yes, young man, whom you want?
ജൂഡിയുടെ വീടല്ലേ?
Yes, yes, yes. Come inside. Come on, come on. Come on. ഇരിക്കൂ. <laughs> It's finished. Sorry.
No thanks, എനിക്ക് വേണ്ട. ജൂഡിയില്ലേ?
ഹായ് റെക്സോ. ഡാഡി, ഞാൻ പറയാറില്ലേ, he's mister Rex.
Hi.
Hello, how do you do?
ഞാനിപ്പോ വരാം.
It is finished. Mm. Young man, have you got fifty bucks? കടമായിട്ട് തന്നാൽ മതി. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ തിരിച്ചു തരും.
നോ റെക്സ്, പ്ലീസ് കൊടുക്കരുത്. Daddy.
So what? He is like my son. My son, I have only one daughter and she has only one daddy. Oh.
മമ്മിയില്ലേ?
ഇല്ല, മമ്മി രാവിലെ പുറത്തു പോയതാ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ജൂഡി.
ഞാനും വരാം. സമ്പാദിച്ച കാശ് മുഴുവൻ കുടിച്ചു തീർത്തു. ഇപ്പൊ ആരെ കണ്ടാലും കടം ചോദിക്കും. അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷനും എന്റെ ശമ്പളം കൊണ്ടാണ് ഇപ്പൊ ഒരുവിധത്തിൽ വീട് കഴിഞ്ഞു പോകുന്നത്. എല്ലാ മാസവും ആദ്യം വീട്ടിലൊരു ബഹളമാ. അമ്മയുടെ കയ്യിലെ കാശ് തീർന്നാലേ ഡാഡിക്ക് സമാധാനമുള്ളൂ. ചില ദിവസം കുടിച്ച അബോധാവസ്ഥയിൽ വരും. അന്നത്തെ ദിവസം വീട്ടിലൊരു നരകമാ. ആ രാത്രി ആർക്കും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. I'm fed up, Rex.
ഏയ് ജൂഡി, എന്താ ഇത്?
Rex എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നു. ഇതെല്ലാം കേട്ടതിന് ശേഷവും.
ഇന്നും എന്നും എപ്പോഴും.